എന്താ ഉസ്താദ് പ്രാവശ്യത്തെ റബീഉൽ അവ്വലായിട്ട് പരിപാടികളൊക്കെ?
ഈ തവണത്തെ rabi ul awwal കഴിഞ്ഞ വർഷത്തേക്കാളും അതിഗംഭീരമായിട്ട് നടത്താനാണ് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല.
ഇൻഷാ അല്ലാ.
ഉസ്താദാ അവിടേക്ക്
നമ്മളെ ഷിയാബാണല്ലോ വരുന്നത്.
ഞങ്ങൾ തെരഞ്ഞ് കുറേ നേരം നടക്കുകയാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നതാ.
എന്താ ഷിയാബ് ഇങ്ങനെ ഓടി വരുന്നത്?
കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
എന്താണ്?
കുന്നത്തെ കാതറാക്കാൻ്റെ പേരക്കുട്ടി ഞങ്ങൾ മദ്രസിൽ നിന്ന് പുറത്താക്കിയെന്നോ?
പുറത്താക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഉസ്താദ് എന്താണത് പ്രശ്നം?
കുട്ടി പാട്ട് പഠിക്കാനായിട്ട് മദ്രസയിൽ നിന്ന് പുറത്താക്കിയിരുന്നു.
എന്നാ അങ്ങനെയാണെങ്കിൽ കാതറാക്ക നിങ്ങളെ കാത്തിക്കുണ്ട്. ആ വിഷയങ്ങൾ നേരെ കാതറാക്കാനോട് പോയിട്ട് അവതരിപ്പിക്കുക. മൂപ്പരാ ജകലളകിക്കാണ് കുട്ടിനെ പുറത്താക്കിയ കാരണം കൊണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടി കാതറാക്കാൻ്റെ വീട്ടിൽ പോവാം.
അതായിക്കോട്ടെ. കാതറാക്ക് അല്ല തന്നെ ഭയങ്കര ദേഷ്യക്കാരനാണ്. ഇപ്പൊ കണ്ടപ്പോ എന്താ പറയാന്നാവും.
കുന്നത്തെ കാദറിൻ്റെ പേരക്കുട്ടിനെ മദ്രസേന്ന് പുറത്താക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാനക്കേട് കുന്നത്ത് തറവാടിനല്ലേ? ഉസ്താദല്ലേ ആ വരുന്നത്? തേടിയ വള്ളി കാലിൽ ചുറ്റി. ആ തരക്കടിയില്ല. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കാതറാക്ക, എന്താ വിശേഷങ്ങളൊക്കെ?
നിങ്ങളെന്തിനാ മൗല്യരെ എൻ്റെ പേരക്കൂട്ടിനെ മദ്രസേന്ന് പുറത്താക്കിയത്?
കുട്ടി പാട്ട് പഠിക്കാനായിട്ടാണ് കാതറാക്ക കുട്ടനെ മദ്രസയിൽ നിന്ന് പുറത്താക്കിയതേ.
വെല്ലിപ്പാടെ കുട്ടി എന്താണ് പാട്ട് പഠിക്കാത്തത്?
നല്ല സമ്മാനം തരാത്തോണ്ട്.
കേട്ടില്ല നിങ്ങള്?
മോനെ, ഈ പ്രാവശ്യത്തെ റബി ലോലിന് എനിക്ക് നല്ല സമ്മാനം കിട്ടിയ പോരെ?
ആ.
എന്തിയേ?
എന്ത് എല്ലാ പ്രാവശ്യത്തിമാരും പെന്നും കുപ്പി ക്ലാസും കൊടുക്കാനോ നിങ്ങളെ പരിപാടി?
അല്ല, ഈ പ്രാവശ്യത്തെ സമ്മാനം എന്ന് പറഞ്ഞാൽ വീട്ടുകാർക്കും കുട്ടികൾക്കും ഒരേ രീതിയിൽ ഉപകാരപ്പെടുന്ന നല്ല സമ്മാനങ്ങൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഹോൾസെയിൽ വിലയിൽ കിട്ടുന്ന കൊപ്പം വിളത്തൂരുള്ള ഗാലക്സി ഹോം സെന്ററിലുള്ളപ്പോൾ കാതർക്ക കുട്ടികൾ ഈ പ്രാവശ്യം പരാതിയുമായി വീട്ടിലേക്ക് വരില്ല.
നന്നായി, എന്നാ നമുക്ക് പോവാ. നമുക്ക് എല്ലാവർക്കും പാടെ പോയിട്ടാണ്ട് എടുക്കാം.
എന്നാ പോയാലോ?